തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ നികുതി വർധനവിൽ പ്രതിഷേധിച്ച് അന്തർ സംസ്ഥാന ലക്ഷറി ബസ്സുകൾ നാളെ മുതൽ സർവീസ് നിർത്തിവെക്കും. അന്യായ നികുതി, പിഴ, വാഹനം പിടിച്ചെടുക്കൽ എന്നിവയിൽ പ്രതിഷേധിച്ചാണ് നടപടി. ബംഗളൂരു, ചെന്നൈ യാത്രക്കാർ ദുരിതത്തിലാകും. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, ലക്ഷറി ബസ്സുകളാണ് സർവീസ് നിർത്തിവെക്കുന്നത്. ഇത് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ആളുകളെ, യാത്രക്കാരെ എങ്ങനെ വലയ്ക്കും?
കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് പ്രകാരം അനുമതിയുള്ള വാഹനങ്ങളെ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ മോട്ടോർ വാഹന വകുപ്പുകൾ നിയമവിരുദ്ധമായി പിഴ ചുമത്തുകയും നികുതി പിരിക്കുകയും പല വാഹനങ്ങളും പിടിച്ചെടുക്കുകയും ചെയ്യുന്നു എന്നതുൾപ്പെടെയുള്ളതാണ് ഇവർ നേരിടുന്ന ഒരു പ്രതിസന്ധി. കഴിഞ്ഞ ഒരു വർഷത്തോളമായി തമിഴ്നാട് അന്യായമായി ഇത്തരത്തിലുള്ള വാഹനങ്ങളിൽ നിന്ന് നികുതി പിരിച്ചുവെങ്കിലും കേരള സർക്കാർ അനുഭാവപൂർണമായ പിന്തുണ സമീപനമൊക്കെ സ്വീകരിക്കുന്നു എന്നതുൾപ്പെടെയുള്ളതാണ്. അതായത് തിരികെ അത്തരത്തിലുള്ള ഒരു സമീപനമില്ല എന്നുള്ളതും ഇവർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു, പിഴ ചുമത്തുന്നു തുടങ്ങിയ സംഭവങ്ങൾ മൂലം ഓപ്പറേറ്റർമാർക്ക് ഇത്തരം സംസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്താൻ ഭയം തോന്നുന്ന അവസ്ഥയാണ്. അതിനാലാണ് സർവീസുകൾ നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഒരു പക്ഷേ ഈ ഇത്തരം ബസ്സുകളെ ആശ്രയിച്ച് ഇത്തരം സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടിലേക്ക്, പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പോവുക. കാര്യം തിരക്കേറിയ സമയങ്ങളിൽ ഉൾപ്പെടെ പെട്ടെന്നൊരു സർവീസ് നടത്തണമെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഒരു യാത്ര ചെയ്യണമെങ്കിൽ ഇത്തരം ബസ്സുകളെയാണ് സാധാരണക്കാരായ ആളുകൾ ഉൾപ്പെടെ ആശ്രയിക്കുക. ട്രെയിൻ യാത്ര പോസിബിൾ ആവാത്തൊരു സാഹചര്യത്തിൽ ഏതായാലും ഇങ്ങനെ സമരം പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇത്തരം യാത്രക്കാർക്ക് ഉണ്ടാവുക.
ശരി.
ദിവ്യ.